രണ്ട്, പോകുന്നത് വരെ ഞാൻ പുള്ളിയടുത്ത് അങ്ങോട്ട് പോയി സംസാരിക്കാൻ പോവില്ല.
ഉം.
പുള്ളി എന്തെങ്കിലും ചോദിക്കത്തില്ലേ കിച്ചണിൽ നിൽക്കുമ്പോഴോ, അപ്പൊ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ചോദിക്കാൻ അതിനുള്ളൊരു മറുപടി കൊടുക്കും.
ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം.
അത്ര തന്നെ.
ആ, അങ്ങനെ ചെയ്തോ.
ആ, പിന്നെ ഞാൻ ഒരുപാട് മുഖം കൊടുക്കത്തില്ല, അത്രേ ഉള്ളൂ.
ഉം.
അത് കഴിഞ്ഞിട്ട് പുള്ളി ഇവിടെ നിന്ന് ഇറങ്ങുമല്ലോ, ചിലപ്പോ ഇറങ്ങുന്നതിന്റെ അന്നോ അല്ലെങ്കിൽ അതിന് ശേഷമോ എന്റെ നമ്പർ എടുത്തിട്ടോ അങ്ങനെ വിളിച്ച് സംസാരിക്കുമ്പോ ഞാനൊരു മറുപടി പറയാം.
ഉം.
മനസ്സിലായില്ലേ? ഞാൻ പറയും, ചേട്ടൻ എനിക്ക് അങ്ങനെ കാണാൻ പറ്റത്തില്ല, ഞാൻ ചേട്ടനെ ബ്രദറിനെ പോലെയാണ് കണ്ടിരിക്കുന്നത്, ഇപ്പൊ ഞാൻ കല്യാണം നോക്കുന്നു കൂടിയില്ല, 2 വർഷം കഴിഞ്ഞിട്ടേ നോക്കുന്നുള്ളൂ എന്നോട് പറയും.
ഉം.
അപ്പൊ പുള്ളി പറയും ഞാൻ വെയിറ്റ് ചെയ്യാന്നെല്ലാം പറയണമെങ്കിൽ പറയും, ഇല്ല ചേട്ടാ എനിക്ക് ചേട്ടൻ അങ്ങനെ കാണാൻ പറ്റത്തില്ല എന്ന് പറയും, ആ രീതിയിൽ കാണാൻ പറ്റില്ല എന്ന് പറയും.
ഉം. അപ്പൊ അങ്ങനെ ചെയ്താൽ മതി.
തന്നെ ഏറ്റവും വലിയ മണ്ടത്തരമെന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം അനീഷേട്ടന്റെ ഗെയിമിനൊരു പ്രോബ്ലം ആയാലോ എന്ന് കരുതിയിട്ടാണ് പുള്ളിക്കാരി ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കാത്തതെന്ന് പറയുന്നത്. ഇനി എന്ത് ഗെയിം ഇരിക്കുന്നതിനകത്ത്? ഇനി ഈ ഒരാഴ്ച കൊണ്ട് എന്ത് ഗെയിമാണുള്ളത്? ഞാൻ അതാ ചോദിക്കുന്നത്, എന്ത് മണ്ടത്തരം ഈ പറയുന്നത്? അവനിപ്പോ ഡൗൺ ആയി കഴിഞ്ഞാൽ ഇപ്പൊ എന്താ നമ്മൾ കാണിക്കുന്ന ഏറ്റവും വലിയൊരു മണ്ടത്തരം? ഉള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞ് അവിടെ അങ്ങ് നിർത്താൻ നോക്കുക, പുറത്തിറങ്ങിയിട്ടുള്ളതല്ല. ഇപ്പൊ എന്താണ്ട് ഈ ഒരു സംസാരം കഴിഞ്ഞിട്ടാണ് ഇവർ ഈ ഷാനവാസിനെ കുറിച്ച് കുറ്റങ്ങൾ പറയാൻ തുടങ്ങിയത്. അതിന്റെ വീഡിയോ ആണ് ഞാൻ മുമ്പ് ചെയ്തു വെച്ചത്. എന്നിട്ട് ഇവർ പറഞ്ഞു വിട്ട ആരെ? നെവിനെ. നെവിൻ ചെന്നിട്ട് മാങ്ങാണ്ടി തേങ്ങാണ്ടി എന്നൊക്കെ ചെന്ന് പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്ത് അത് അവസാനം മൊത്തം അത് കുളവാക്കി. നെവിനെ പറഞ്ഞു വിട്ടേക്കുന്നത് ബ്രദറിനെ പോലാണ്, അങ്ങനാണ്, മറ്റേ നെവിൻ ചെന്നിട്ട് അവിടെ ചെന്നിട്ട് പറയുന്നത്. ഇത് ഓപ്പൺ ആയിട്ട് തുറന്ന് പറയണമായിരുന്നു. ഇതിങ്ങനെ പറഞ്ഞെന്നും പറഞ്ഞ അനുമോക്ക് എന്ത് നെഗറ്റീവ് വരാൻ വേണ്ടിയാണ്? ഇതിപ്പോ അനുമോള് തന്നെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഏറ്റവും വലിയൊരു കുഴപ്പം വന്നിരിക്കുന്നത്. അത് പറയണം, ചെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അനീഷിന്റെ ഗെയിമിന്റെ ആണെന്ന് ദേവി ചെയ്തിട്ട് ഇതൊക്കെ പറയുന്നത്. ഇതൊറ്റ ഒരു കാരണം മതി അനീഷിന്റെ ആർമിക്കാരെടുത്തോണ്ട് പോയിട്ട് അത് ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി. കാരണം അതുപോലത്തെ സംസാരങ്ങളാണ് അനുമോളോട് സംസാരിച്ചു വെക്കുന്നത്. പല കേസ് കെട്ടുകളും ഉണ്ട്. ഞാൻ വെച്ച് തരാം ഓരോ വീഡിയോകളും. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോസ് ഫുള്ള് കാണുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ കൊടുക്കണം. ഇത് അനുമോൾ ചെയ്യുന്നത് ശരിയോ തെറ്റോ എന്നുള്ള രീതി നിങ്ങൾ അത് കമന്റ് ബോക്സിൽ കൊടുക്കണം. ഞാൻ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. പിന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് കൊടുക്കാത്തവർ ഹൈപ്പ് കൊടുക്കുക. എന്തായാലും ബാക്കി വീഡിയോ വെക്കാം.
അത്രയും പറയും.
ഒരാളുടെ ഒപ്പീനിയൻ.
ഇപ്പൊ ഞാൻ ഇവിടെ വെച്ചിട്ട് ചേട്ടനെ ഞാൻ ബ്രദറിനെ പോലെയാണ് കാണാൻ, എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി ഇവിടെ നിൽക്കുന്നിടത്തോളം കാലം, അല്ല സോറി, ഇപ്പൊ ഇനി 6 ദിവസം പുള്ളി ഭയങ്കര ഡൗൺ ആയിരിക്കും ചിലപ്പോ എന്നെ കൂടെ കാണുമ്പോ എന്ന്.
നിന്നെ കാണുകയും കൂടെ ചെയ്യുമ്പോ അല്ലേ?
ആ, അപ്പൊ അത് വിട്ടേക്കും.
ആ, ഇപ്പൊ പുള്ളി കുറച്ച് ചിരിച്ച് കളിച്ച് ജോലിയൊക്കെ ചെയ്ത് ഭയങ്കര ഹാപ്പിയായിട്ട് നടക്കുകയാണ്. ആ സന്തോഷം കളയാൻ എനിക്ക് താല്പര്യമില്ല ഞാനായിട്ട്.
ശരിയാ.
എടുത്തടിച്ച് അയാളെ നിർത്തിയിട്ട് അവിടെ ഓഡിയൻസ് ഇരിക്കെ നമ്മൾ നിൽക്കുക, ലാലേട്ടന്റെ മുന്നിൽ വെച്ച് ലാലേട്ടൻ എനിക്ക് അങ്ങനെയൊന്നും ഇല്ല അയാളടുത്ത്, ഇയാളെ ഞാൻ ബ്രദറിനെ പോലെ കണ്ടിരുന്നു പറഞ്ഞാൽ അയാൾ അവിടെ ഉണ്ടാകുന്ന അയാൾക്കുണ്ടാകുന്ന ഒരു വിഷമം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയാത്തത്.
പക്ഷെ നീ പറഞ്ഞിരിക്കും തോന്നുന്നുണ്ട് അങ്ങനെ, അല്ലേ?
അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും കാണാൻ പറ്റില്ല, അങ്ങനെ ഇത് പറഞ്ഞു ഞാൻ.
ഞാനൊരു ബ്രദറിനെ പോലെ കാണുന്നത്
ബ്രദറിന് ഞാൻ ഉള്ളൊരു വാക്ക് ഞാൻ പറഞ്ഞിട്ടില്ല.
ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇല്ലേ?
ഞാൻ എപ്പോഴും എന്താ ചിന്തിക്കുന്നത് അറിയാമോ? ഇപ്പൊ ഞാൻ ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചിന്തിക്കുന്ന കാര്യട്ടാ, എനിക്കൊരാളെ ഇഷ്ടമാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ടാൽ മാത്രമേ ഞാൻ അത് പ്രപ്പോസ് ചെയ്യുള്ളൂ ആ വ്യക്തിയെ. അപ്പൊ ആ പുള്ളിയുടെ റിപ്ലൈ എന്ന് പറയുമ്പോ എല്ലാവരും മുന്നിൽ വെച്ച് ഞാൻ അനു
ലാലേട്ടൻ വന്ന സമയത്ത് അങ്ങനെ എന്തോ ഒരു പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രദറിനെ പോലുള്ള രീതിയിൽ. എനിക്ക് തോന്നുന്നു എപ്പിസോഡ് പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്ക് അങ്ങോട്ട് ഓർക്കുന്നില്ല. ഞാൻ ഇന്നലെ എപ്പിസോഡ് ഒന്ന് ഓടിച്ചിട്ട് നോക്കിയായിരുന്നു, പക്ഷേ എന്തോ എനിക്കത് മിസ്സായിട്ടുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഒരു കാഴ്ചപ്പാട് എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് അങ്ങനെയൊന്നും ഇല്ല എന്നുള്ള രീതിയിലാണ്. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഓക്കെ, ഇനി ഞാനൊരു വേറൊരു വീഡിയോ വെച്ച് തരാം, അതൊന്ന് കാണും നിങ്ങൾ.
കൊറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം, ഫിനാൻഷ്യലായിട്ട് കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതൊക്കെ അപ്പൊ പുള്ളി അത് കേട്ടപ്പോ തന്നെ എനിക്ക് പുള്ളി ആലോചിച്ച്, ഓ ഇതൊക്കെ ഞാൻ തീർക്കണം. പുള്ളി മനസ്സിലായിട്ടോ? അപ്പൊ ഞാൻ വിചാരിച്ചു, ഞാൻ തന്നെ വിചാരിച്ചു എന്താ ഇങ്ങനെ ഒരു പോക്ക്.
ഇത് സംഭവം എന്താണെന്നറിയാം, അനീസ് പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അനുമോള് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വീട്ടിലെ കാര്യങ്ങൾ, കഷ്ടപ്പാട്, ഗുരുവായൂർ, അത് ഇത് മറ്റേത് മാട ഓട ചക്ക പറഞ്ഞപ്പോൾ അനീഷ് എണ്ണിച്ചു പോയില്ലേ. അപ്പോൾ പുള്ളിക്കാരി ഇപ്പൊ പറഞ്ഞ എന്താന്ന് വെച്ചാൽ പുള്ളിയുടെ കടങ്ങളും കാര്യങ്ങളും ഒക്കെ കേട്ടപ്പോൾ അനീഷ് ഏട്ടൻ ഓടിപ്പോയെന്നുള്ള രീതിയില. തമാശയാണോ ഇനി പറയാ, തമാശക്ക് കണ്ടാന്ന് തോന്നി കാര്യങ്ങൾ പറയുന്നത്. ഇത് ആർമിക്കാരെടുത്തോണ്ട് പോയിട്ട് നെഗറ്റീവ് അടിച്ചു വിട്ടാൽ എന്ത് ചെയ്യും മോളെ? അത് ആലോചിക്കണം. സ്വന്തം കുഴി തോണ്ടിക്കൊണ്ടിരിക്കുകയാണ്. സത്യസന്ധമായിട്ട് ഞാനിവിടെ പറയാം, സ്വന്തം കുഴി ഇവിടെ തോണ്ടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സ്ത്രീ. എന്തോന്നാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? അത്യാവശ്യം നല്ലൊരു ഗ്രാഫ്, കഴിഞ്ഞ ആഴ്ച നല്ല ഗ്രാഫായിട്ട് വന്നുകൊണ്ടിരുന്നു, ഈ ആഴ്ച ചളകുളവാകുന്നുണ്ട് ഈ രീതി. ആ ഒരു മാറ്റർ അവിടെ വിട്. നിങ്ങൾ ഈ അനീഷേട്ടൻ അനീഷേട്ടൻ എന്ന് പറഞ്ഞിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് തന്നെ പ്രശ്നം വരത്തുള്ളൂ. നിങ്ങളെ ഇതൊക്കെ ബാധിക്കുന്ന ഒരു കേസ് കേട്ടോ. ഇത് സ്വയം നെഗടിപ്പിക്കുകയാണ് സ്വയം. ഞാൻ സീരിയസ് ആയിട്ട് പറയാണ്, ഇതിപ്പം വേറെ രീതിയിലോട്ടേ പോകും. ഇപ്പൊ അനുമോൾ ഈ ഒരു സംസാരം സംസാരിക്കുവാണെങ്കിൽ അനുമോക്ക് തന്നെ അത് പണി കിട്ടത്തുള്ളൂ. ഞാൻ അത്രേ പറയുന്നുള്ളൂ, ബാക്കി കേൾക്കാം.
പിന്നെ മനസ്സിലായി, പുള്ളിക്ക് മനസ്സിലായി ശരിയാവില്ല. അവള് അവളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഫിനാൻഷ്യൽ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന്. അപ്പൊ ഇനിയിപ്പോ ഞാൻ കല്യാണം കഴിച്ച ഞാൻ എന്നാ തീർത്തത്?
അതൊന്നും
ഇല്ല, ചുമ്മാ പറഞ്ഞു. ഇത് കേക്ക്. അത് കഴിഞ്ഞ് ഞാൻ അത് പോയി. പിന്നെ ഞാൻ ഇവള് പറഞ്ഞിട്ടാണ് ഞാൻ പോയി സംസാരിക്കാൻ തുടങ്ങിയത്, ചേട്ടാ അങ്ങനെ ഒന്നുമില്ലെന്നുള്ള രീതിയിൽ.
ആ.
അപ്പൊ പുള്ളി പറയില്ലേ ചാപ്റ്റർ ക്ലോസ് ചെയ്തെന്ന്. പിന്നെ ഞാൻ എന്ത് പറയാ, പിന്നെ ഞാനങ്ങ് മറന്നു. പുള്ളി അങ്ങ് മറന്നു വിചാരിച്ചു. ഞാൻ ചോദിച്ചപ്പോഴേ പുള്ളി ചിരിക്കുന്നു. എന്നിട്ട് എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ? മറന്നുപോയി.
ആ, എന്താ പറഞ്ഞു?
എന്താ പറഞ്ഞേ?
ലാലേട്ടനോ?
ആ, പ്രണയമാണോ സ്നേഹമാണോ?
ആ, അത് വേറെ വാക്കും കൂടെ പറഞ്ഞിട്ടുണ്ട്.
ആ,
കുറച്ച് സംഭവങ്ങൾ പറഞ്ഞേ.
അനുകമ്പ.
അനുകമ്പയാണ് പറഞ്ഞേ പറഞ്ഞേ പറഞ്ഞേ
അതിന് മുമ്പേ പിന്നെ അതൊന്നും പറഞ്ഞില്ല. ആ,
അനുകമ്പ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞു.
അപ്പൊ പുള്ളി എന്താ പറഞ്ഞ ഇതെല്ലാം കൂടെ
ഇതെല്ലാം കൂടെ കൂടിയ ഒരു ഫീലിംഗ് ആണ്.
ആണോ? അത് പറഞ്ഞപ്പോ മനസ്സിലായി പുള്ളി വിട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ലാലിനെ ചോദിക്കുമ്പോ എന്ത് പറയണം, എല്ലാവരുടെ മുന്നിൽ അവിടെ ഓഡിയൻസ് ഇരിപ്പുണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ പുള്ളിയുടെ കൂടെ നോക്കണ്ടേ?
അനുമോള് പറയണമായിരുന്നു, ലാലേട്ട എനിക്ക് അങ്ങനെയുള്ള ഇതില്ല, ഒരാൾ നമ്മളെ ഇഷ്ടമാണെന്ന് പറയുന്നത് ഓക്കെ, എന്നെ സംബന്ധിച്ച് വലിയൊരു കാര്യം തന്നെയാണ്, പക്ഷെ ഞാൻ അങ്ങനെ കാണുന്നില്ല, അത് തുറന്നു പറയണം. ഇതൊരാൾക്ക് ഹോപ്പ് കൊടുക്കുന്ന രീതിയിലായി പോയി. ഇതിപ്പോ കണ്ടില്ലേ, ഷാനവാസ് ഇത് കഴിഞ്ഞിട്ട് പെണ്ണ് കാണാൻ പോവാ. ഷാനവാസും അനീഷും കൂടെ അനുമോടെ വീട്ടിൽ ചെന്നിട്ട് പെണ്ണ് കാണാൻ വേണ്ടി ഇരിക്കാൻ പോവാ. അത് അതിനേക്കാളും വലിയ മണ്ടത്തരം. അതിനിടയ്ക്കാണ് ഈ പറയുന്ന മണ്ടത്തരം എന്ന് പറയാനും പറ്റത്തില്ല. അപ്പൊ ഞാനൊരു പെണ്ണിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിയുമ്പോൾ എങ്ങനെയായാലും എന്റെ കൂട്ടുകാരനെ, ഇപ്പൊ എക്സാമ്പിൾ അതിലാണെങ്കിൽ പൊക്കി എടുത്തിട്ട് പാടാ നമുക്ക് പോടെ എന്ന് പറഞ്ഞിട്ട് പൊക്കി എടുത്തോണ്ട് വേണമെങ്കിൽ കൊണ്ടുപോകും. അത് ആ ഒരു സ്നേഹം അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. അതിനിടയ്ക്കാണ് ഇവളുമാര് മൂന്നും കൂടെ ഷാനവാസിനെ കുറ്റം പറഞ്ഞത്, ആദില നൂറ കുറ്റം പറയുന്നത്. അയാൾ ഗെയിം കളിക്കുവാണ് ഈ പറയുന്ന അനീഷിനെ കൊണ്ട്, സ്നേഹം കൊണ്ടല്ലെന്നുള്ള രീതിയിലാണ്. അത് പിന്നെ പണ്ടേ ഇവളുമാര് കുത്താൻ തുടങ്ങുന്നതാണ്. ഇതിപ്പോ കഥ എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. ഒരു കാര്യം ഇപ്പോഴും പറയാം, ആദില നൂറയ്ക്ക് ഇപ്പോഴും ഷാനവാസിനോട് എന്തോ ഇതുണ്ട്. നിങ്ങൾ പറ, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ശരിയാണെങ്കിൽ നിങ്ങൾ അത് ഉള്ള കാര്യം തുറന്നു പറ. ഈ ആദില നൂറ അനുമോള് ഫ്രണ്ട്ഷിപ്പ് അനുമോളെ ബാധിക്കും, അതുപോലെ ഷാനവാസിനെ ശരിക്കും ബാധിച്ചിട്ടുണ്ടായിരുന്നു ശരിക്കും. ഇതിപ്പോ അനുമോള് കപ്പടിക്കുവോ അനീഷ് കപ്പടിക്കുവോ അതോ ഷാനവാസ് കപ്പടിക്കുവോ ഒരു പിടുത്തമില്ല.
അപ്പൊ ഞാൻ എന്താ പറഞ്ഞ ആ സ്പോട്ടിൽ എനിക്ക് പറയാൻ പറ്റുമോ? എനിക്ക് ഞാനത് എന്ത് പറയണമായിരുന്നു?
പറയാൻ പറ്റും.
എനിക്ക് ഇഷ്ടമില്ലെന്ന് പറയണമായിരുന്നോ?
അതാണ് നിന്നോട് അല്ല, ഞാൻ പറഞ്ഞോ അനു, നീ
ഇഷ്ടല്ല എന്നുള്ളതല്ല
പിന്നെ ഞാൻ എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതായിരുന്നു?
ചാടല്ലേ, നീ താഴത്തിറങ്ങ. നീ പറഞ്ഞ മറുപടി ഒന്നും കൂടെ വ്യക്തതയെ, അതായത് അതായത് ലാലേട്ടൻ ഒരു
ഞാൻ കൊടുക്കേണ്ട മറുപടി എന്ത് മറുപടിയാണ് കൊടുക്കേണ്ടതായിരുന്നു അത് പറഞ്ഞു.
നീ ഞങ്ങളോട് പറഞ്ഞത്
ബ്രദറിനെ പോലുള്ളൊരു ഇഷ്ടമാണ് എനിക്ക് തോന്നിയത്.
ആ,
അല്ലാതെ പുള്ളിനോട് ദേഷ്യമോ അല്ലെങ്കിൽ പുള്ളി ഇത് പറഞ്ഞോണ്ട് എനിക്ക് പുള്ളിനോട് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നീ ഞങ്ങളോട് എന്താണോ പറഞ്ഞത് അത് നിനക്ക് പറയാം. അവിടെ നീ അത് വ്യക്തതയില്ലാതെ അവിടെ ഇവിടെ തൊടാതെ സംസാരിച്ചത്
ഞാൻ പറഞ്ഞു പുള്ളിയടുത്ത് ഇഷ്ടമുണ്ട്, പക്ഷെ ആ രീതിയിലല്ലാന്ന് ഞാൻ പറഞ്ഞിരിക്കുന്നത്.
പറയാം, ഒന്നുകൂടെ വ്യക്തമാക്കി നിനക്ക് പറയാം. അവൻ എന്താ മൈൻഡിൽ വെച്ചോണ്ടിരിക്കുന്നത്? അല്ല, ഞാൻ പറഞ്ഞത് എന്റെ മാത്രം ഡൗട്ടല്ല, ഞാൻ അവിടുന്ന് ഇവിടുന്ന് എന്നോട് പറഞ്ഞ കാര്യങ്ങളൂടെ നിന്നോട് ഞാൻ പറഞ്ഞത്.
അവരെന്താ പറഞ്ഞ? അക്ബർ പറഞ്ഞു
നീ ഒരു വ്യക്തതയില്ലാതെ പറഞ്ഞോണ്ട് തോന്നി നിനക്കത് ഓപ്പൺ ഒന്നും കൂടെ വ്യക്തമാക്കി പറയായിരുന്നു.
അത് ലാലേട്ടന്റെ മുന്നിൽ നിന്നിട്ടേ.
അത് അല്ല മോനെ, മോളെ, ഇത് നമ്മൾ പറയുമ്പോ ഇത്ര ആൾക്കാർ കാണുന്നുണ്ട്, ഇതെല്ലാം പോകുന്നുണ്ട്, ഇത് സർക്കുലേറ്റഡ് ആവും. അല്ലാതെ ലാലേട്ടന് മുന്നിൽ ഒന്നും പറയാനുള്ള സ്പേസ് ആണ്.
പക്ഷെ അതിനു മുമ്പ്
പറയേണ്ടത് പറയേണ്ടടുത്ത് പറയണ്ടേ?
ഇതിപ്പോ ഞാൻ പുള്ളിയടുത്താണ് പറയേണ്ടത്, ഓഡിയൻസിന്റെ അടുത്താണ് പറയേണ്ടത്? ശരിക്കും
ലാലേട്ടൻ ചോദിച്ചപ്പോ നിനക്ക് നിന്റെ അഭിപ്രായം പറയാനായിട്ട് ഒന്നും കൂടെ സംസാരിക്കുക.
ഞാൻ എന്റെ അഭിപ്രായം എന്ന് പറയുമ്പോ പുള്ളി കേൾക്കാതെ എന്റെ അഭിപ്രായം മുന്നേ ഞാൻ പറഞ്ഞതാണ്. ഇവിടെ ഞാൻ നിങ്ങളടുത്തൊക്കെ പറഞ്ഞത് എന്തായാലും ലാലേട്ടൻ കേട്ടാണ്, ബിഗ് ബോസ് കേട്ടതാണ് ഇല്ലേ? എനിക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ, അല്ലെങ്കിൽ ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയത്തില്ലേ?
പുള്ളിക്കറിയില്ലല്ലോ.
അറിയാം.
പുള്ളിക്കറിയില്ലേ?
പുള്ളിക്ക് അങ്ങനെ വ്യക്തത ഇല്ലെന്ന് തോന്നി.
അതിന് മുന്നേ ഞാൻ നിങ്ങളൊക്കെ സംസാരിക്കുന്നത്.
പുള്ളിക്ക് അങ്ങനെ വ്യക്തത ഇല്ലെന്ന് തോന്നി.
ഓക്കെ, ഇവിടെ ആരറിഞ്ഞാലും ഇല്ലെങ്കിലും അനീഷല്ലേ ഇതെല്ലാം അറിയേണ്ടത്. ഇത് ഇഷ്ടമല്ല എന്ന് പറയേണ്ട അനീഷിനോടാണ് പറയേണ്ടത്. ഇത് വല്ലാത്ത രീതിയിൽ കഥ പോയിക്കൊണ്ടിരിക്കുക. ഇവൾമാര് ലൈവിൽ എന്തൊക്കെയാ വിളിച്ച് പറയുന്നതെന്ന് പോലും പിടികിട്ടാത്ത ഒരു അവസ്ഥയിലാണ്. ഞാൻ ഒരുപാട് കാര്യങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ ഇതിലെ കുറച്ച് ഭാഗങ്ങൾ മാത്രം സംസാരിച്ച് ഇവിടെ നിർത്തുകയാണ്. ഇത് അനുമോടെ ഇനിയുള്ള 5 ദിവസത്തെ നെഗറ്റീവ് വരാൻ ചാൻസ് ഉണ്ട്. ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് പറയില്ലെങ്കിൽ നിങ്ങൾ തന്നെ പറ. ഓക്കെ, എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. Bye, love you all.